ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കണത്. ഞാൻ ഈ വേറെ ഇരിക്കുന്ന സെയിം തന്നെയാ. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? 699 മാത്രമേ ഉള്ളൂ. സൂപ്പർ കളക്ഷൻ അല്ലേ? ഇത് വിചിത്ര സിൽക്ക മെറ്റീരിയൽ പറഞ്ഞ യോക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നേക്കണത്. ശരിക്കും നമ്മൾ റേറ്റ് കൂടിയ ഒരു 990, 1090 ആ റേറ്റിന് കൊണ്ടുവന്നുകൊണ്ടിരുന്നതാണ് ഈ ഒരു എംബ്രോയിഡറി വർക്ക്. നല്ല രസമുള്ള വർക്കാ. ഇതിന്റെ 3 ടൈപ്പ് വന്നിട്ടുണ്ട്. ഇത്രയും റേറ്റ് കുറച്ച് വന്നേക്കുന്നത്. നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ട പിന്നെ സിമ്പിൾ ആയിട്ട് വരുന്ന സോഫ്റ്റ് കോട്ടണിൽ ഇങ്ങനെ ചെറിയ സീക്വൻസ് വർക്കുമായിട്ട് വരുന്ന ദുപ്പട്ടയാണ്. സിമ്പിൾ ആയിട്ട് കിടന്നോളും. നല്ല രസമുള്ള മെറ്റീരിയലാ. ഇതിന്റെ കൂടെ ശരിക്കൊരു ദുപ്പട്ട മാറി പെയർ ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. കുറച്ചുകൂടെ ഗ്രാൻഡ് ആയിട്ട് ഇട്ടുകൊണ്ട് പോകാം. കാരണം ഒരു പാകിസ്ഥാനി ദുപ്പട്ടയൊക്കെ പെയർ ചെയ്താലും നല്ല രസമായിരിക്കും. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെയാട്ടോ. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാ വരിക. യോക്കിലെ വർക്ക് കണ്ടോ, എത്ര ഹെവി ആയിട്ടുള്ള വർക്കാന്ന് നോക്കി. ഈ ഒരു റേറ്റിന് വേണ്ടിയിട്ടാണ് ഈ ദുപ്പട്ട ഇങ്ങനെ സിമ്പിൾ ആക്കിയത്. പക്ഷെ ഇതിന്റെ യോക്കിലെ വർക്ക് നല്ല ഹെവി വർക്കാട്ടോ വന്നേക്കണത്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരിക. ദുപ്പട്ട ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെ ഇതാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത നോക്കിയേ, ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. യോക്കിലെ വർക്ക് കണ്ടോ, എത്ര ഹെവി ആയിട്ടുള്ള വർക്കാന്ന് നോക്കിയേ. സൂപ്പർ കളക്ഷൻ ആട്ടോ. അടിപൊളി ഒരു കളക്ഷനാ. 699 രൂപയ്ക്ക് ഭയങ്കര ലാഭമായി ഈ മെറ്റീരിയൽ. പിന്നെ നല്ല ലെങ്ത് ഒക്കെ കിട്ടും. 46 47 ഇഞ്ച് വരെയൊക്കെ, 46 അല്ല 47 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടും കേട്ടോ ലെങ്ത്. ഞാനൊരു 46 ഇട്ടാ സ്റ്റിച്ച് ചെയ്യാറ്. നല്ല ലെങ്ത് കിട്ടുന്ന മെറ്റീരിയലാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ഇതാ ഇങ്ങനെ വരും. ഈ വർക്ക് കാണാൻ ഭയങ്കര ഭംഗിയല്ലേ? നല്ല മൾട്ടി കളറിലുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. സൂപ്പർ വർക്കാട്ടോ ഇതിന്റെ. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത് നോക്കി, സൂപ്പർ ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാട്ടോ വരിക. നല്ല രസമുള്ള കളറല്ലേ? എല്ലാം വെറൈറ്റി കളർ ഷെയ്ഡുകളാണ്. ഈ വർക്ക് കാണാൻ ഏറ്റവും രസം. നല്ല വർക്കാട്ടോ വന്നേക്കണേ. പിന്നെ വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയൽ, നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാ. ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ ചെറിയ സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് അതിന്റെ തന്നെ വൈറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്. വൈറ്റ് ഷെയ്ഡിലും നല്ല രസമായിട്ട് മൾട്ടി കളറുള്ള വർക്കാട്ടോ വന്നേക്കണേ. സൂപ്പർ കളക്ഷനാ, ഭയങ്കര രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും എന്താ നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരിക. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. യോക്കിലെ വർക്ക് മാത്രം വേറെ ആയിട്ടാ വന്നേക്കണേ. ഇതില് വേറൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. മൾട്ടി കളറുള്ള വേറെ ഒരു ഫ്ലവറും ലീഫും ഒക്കെ ആയിട്ട് വന്നേക്കും. അതിനിടയ്ക്കൂടെ ചെറിയ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല രസമുള്ള വർക്കാട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരുന്നത്. ദുപ്പട്ട നമ്മൾ കാണിച്ച പോലെ തന്നെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമല്ലേ വർക്ക് കാണാനായിട്ട്. 699 തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള കളർ ഷെയ്ഡ് അല്ലേ? യോക്കിലെ വർക്ക് ഒക്കെ കണ്ടോ, സൂപ്പർ വർക്ക് അല്ലേ നോക്കി. നല്ല ഹെവി ആയിട്ടുള്ള തിക്കായിട്ട് വരുന്ന എംബ്രോയിഡറി വർക്കാട്ടോ. ഭയങ്കര രസമുള്ള കളക്ഷനാ.
ബോട്ടം ആണെങ്കിലും സെയിം കളറ് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ബോട്ടം ആട്ടോ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. എടുത്ത് നോക്കിയേ, അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? വർക്കൊക്കെ ഉണ്ടോ? സൂപ്പർ ആട്ടോ. ഈ റേറ്റിന് എന്ത് ലാഭാന്നറിയോ ഇത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണേ. നല്ല രസമല്ലേ കളർ ഷെയ്ഡ് കാണാനായിട്ട്? വർക്ക് എല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. നമ്മൾ ഈ സെയിം വർക്ക് ഒരു 1080 ആ റേറ്റിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദുപ്പട്ട ഇച്ചിരി വ്യത്യാസം ഉണ്ടായിരുന്നു. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും നമ്മൾ കാണിച്ച ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. പക്ഷെ വർക്ക് ഉണ്ടോ? ഇത് വേറൊരു വർക്കാ വന്നേക്കണേ. നല്ല ഭംഗിയല്ലേ കാണാൻ നോക്കി. രണ്ട് ഡിസൈൻ ആന്നേ ഉള്ളൂ. ഈ വർക്ക് വേറൊരു വർക്കാ വന്നേക്കണേ. കളറെല്ലാം സെയിം തന്നെയാട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരിക. ദുപ്പട്ടയും ദാ നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാട്ടോ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല രസമുള്ള ഡാർക്ക് ബ്ലൂ ഷെയ്ഡാ. നമ്മൾ കാണിച്ച ബ്ലൂ ഷെയ്ഡ് തന്നെയാ. പക്ഷേ ഈ ഡിസൈൻ വേറെ വന്നേക്കണേന്നുള്ളൂ. അടിപൊളി ഡിസൈൻ ആട്ടോ. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാ. നമ്മളിപ്പോ കാണിച്ച കളർ ഷെയ്ഡ് തന്നെയാ. ഈ ഒരു വർക്ക് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. നല്ല രസമുള്ള വർക്കാ. ഈ വർക്ക് നമ്മൾ നേരത്തെ റേറ്റ് കൂടി കൊണ്ടുവന്നപ്പോൾ ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും രസമുള്ള കളർ ഷെയ്ഡാ. ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നുള്ളൂ. നമ്മൾ ഫസ്റ്റ് കാണിച്ച കളറിന്റെ കൂടെ സെയിം തന്നെ ഉണ്ടായിരുന്നു. ദുപ്പട്ടയും ഇതാ സെയിം ദുപ്പട്ട തന്നെ വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.